Hello, welcome back to my YouTube channel Jiyus World. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുൻപ് പോസ്റ്റ് ചെയ്തിരുന്നു India book of record. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോ അറിയില്ലതാ. ഇങ്ങനൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. എങ്ങനെയാണ് നമ്മൾ India book of record apply ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ആപ്ലിക്കേഷൻ ഫോം, അങ്ങനെ ഒരു വീഡിയോ ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുൻപ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണെന്ന് ചെയ്യുന്നത്. പലർക്കും കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു മറുപടി ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ചോദിച്ചിട്ടുണ്ടെന്ന് ഹോറിസോണ്ടൽ വീഡിയോ എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ വീഡിയോസ് എടുക്കേണ്ടത്?
ഇങ്ങനെ എടുക്കുന്നത് വെർട്ടിക്കലി, നമ്മൾ ഹൊറിസോണ്ടൽ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ.
I B ആറിന് അയച്ചു കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇങ്ങനെയാണ്.
ഇങ്ങനെയെന്ന് പറഞ്ഞാൽ വെർട്ടിക്കലി ആണ് കേട്ടോ നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയല്ല, ഹൊറിസോണ്ടലി.
അതായിരുന്നു ഫസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിൽ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള അവിടെ നമ്മൾ വീഡിയോസുകൾ എന്തെങ്കിലും ആഡ് ചെയ്യണോ, അതുപോലെ അതിൻ്റെ തൊട്ട് താഴെ ഒരു ബ്രൗസ് എന്ന് കാണാം, അവിടെ എന്താണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നാണ് രണ്ടാമതായിട്ട് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് കുട്ടി ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വേർഡ്സിലാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. താഴെ കാണുന്ന ബ്രൗസ് എന്ന് പറഞ്ഞാൽ തൊട്ട് മുൻപ് നമ്മൾ എന്തെങ്കിലും ഒരു അപ്രീസിയേഷൻ നേടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും റെക്കോർഡോ ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാനാണ് തൊട്ട് താഴെ കാണിക്കുന്ന ഈ ബ്രൗസ് എന്ന് പറഞ്ഞെടുത്ത് ചെയ്യേണ്ടത്. നിങ്ങളൊരു ഫസ്റ്റ് ടൈം അപ്ലൈ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒന്നും അപ്ലൈ ചെയ്യാനില്ല. നിങ്ങൾ ഡയറക്റ്റായിട്ടും ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ വരെ ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. അത്രയാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, അത് രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുള്ളൊരു ഡൗട്ടാണ് കേട്ടോ. ബ്രൗസിൽ നമ്മൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കറക്റ്റായെന്ന് കരുതുന്നു. നമ്മൾ ഹൊറിസോണ്ടലിയാണ് വീഡിയോ എടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ വീഡിയോസ് എടുത്തിട്ട് I B ആറിന് സെൻഡ് ചെയ്യേണ്ടത്. പിന്നെ ആപ്ലിക്കേഷൻ ഫോമിൽ നമ്മൾ ടൈപ്പ് ചെയ്യുകയാണ് ചെയ്യുക. അവിടെ ഡിസ്ക്രിപ്ഷനകത്ത് നമ്മളെ കുട്ടി എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യുന്നത് അത് മാത്രം ഡിസ്ക്രിപ്ഷനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. തൊട്ട് താഴെ കാണുന്ന ബ്രൗസ്, അതാണ് കുറേ പേർക്ക് ഡൗട്ട് വന്നത്. പലരും എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കയറിയാൽ കാണാം, പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. ഇതിന് മുൻപ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപ്രിസിയേഷനോ എന്തെങ്കിലും ഒരു റെക്കോർഡോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസാണ് അവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്ന ആൾക്കാർക്ക് ബ്രൗസിൽ ഒന്നും ചെയ്യാൻ തന്നെ ഇല്ല. ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, താഴെ സബ്മിറ്റ് കൊടുക്കുക. ഇത്രയും ചെയ്യാനുള്ളൂ, ഇത്രയും ആപ്ലിക്കേഷൻ ഫോമിൽ ചെയ്യേണ്ടതുള്ളൂ.
പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ തന്നെ വീഡിയോ ചെയ്യണമെന്ന് അല്ലെങ്കിൽ വീഡിയോ അയക്കണമെന്ന്. ഒരിക്കലും വേണ്ട. നമ്മൾ ആപ്ലിക്കേഷൻ അയച്ച് കഴിഞ്ഞിട്ട് I B R okay എന്നുള്ള മെയിൽ വന്നതിന് ശേഷം മാത്രം, അവർ ഓക്കെ ആണെങ്കിൽ, അവർ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടത് ആവശ്യങ്ങൾ വരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടി ചെയ്യുന്ന വീഡിയോസുകൾ ജസ്റ്റ് എടുത്ത് വെക്കാം. ഈ ഒരു ടൈമിൽ ഓക്കെ എന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ അവരുടെ മൂഡ് അനുസരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ എടുത്ത് വെക്കാം. അല്ലാതെ I B ആറിന് സെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആപ്ലിക്കേഷൻ ഫോം അയച്ച് ഡിസ്ക്രിപ്ഷൻ കണ്ട് അവർ ഓക്കെ ആണ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ആണ് എന്നുള്ള മെയിൽ നമുക്ക് വന്നതിന് ശേഷം മാത്രം അവരൊരു ടു വീക്സോ സെവൻ വീ സെവൻ ഡേയ്സോ ഒക്കെ നമുക്ക് ഒരു ഇൻ്റർവെൽ തരും. അതിനകത്താണ് നമ്മൾ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസുകളൊക്കെ ഫോർവേഡ് ചെയ്യേണ്ടത്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യണമെന്ന്, പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു അച്ചീവ്മെൻറ്റ് പാക്കേജ് പാക്ക് കിട്ടണമെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. അതിനകത്ത് ഒരു India book of record റെക്കോർഡിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിൽ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരൊക്കെയാണോ India book of record കിട്ടിയത്, അപ്രീസിയേഷൻ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ഉള്ള ഒരു ബുക്ക് ഉണ്ടാവും. പിന്നെ വരുന്നത് ഒരു പേനയാണ്, I D card, നമ്മളെ വണ്ടിയിലൊക്കെ ഒട്ടിക്കാനുള്ള സ്റ്റിക്കർ, അങ്ങനെ കുറേ ഐറ്റംസ് നമുക്കതിൽ കിട്ടും. ആ ഒരു പാക്കേജ് നമുക്ക് വേണമെങ്കിലാണ് നമ്മൾ ക്യാഷ് അടയ്ക്കേണ്ടത്, പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കുറേ പേര് ചോദിച്ചു എത്രയാണ് പേയ്മെൻറ്റ് വരുന്നത്. പേയ്മെൻറ്റ് പലർക്കും പല പേയ്മെൻറ്റാണ് വരിക. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം India book of record കിട്ടിയവർക്ക് അടയ്ക്കേണ്ട പേയ്മെൻറ്റ് ആയിരിക്കില്ല ഈ ഒരു വർഷം ചെയ്യേണ്ടത്. അപ്പോൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ അയച്ച് അവർ ഓക്കെ ആണ്, നമ്മളെ വീഡിയോസൊക്കെ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരെന്നെ നമുക്ക് മെയിൽ അയക്കും, ഇത്ര ഇത്ര പേയ്മെൻറ്റാണ് വരിക പാക്കേജിന്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പേയ്മെൻറ്റ് അടച്ചിട്ട് പാക്കേജ് വാങ്ങിയാൽ മതി. ഇല്ലെങ്കിൽ അപ്രീസിയേഷൻ്റെ പാക്കേജ് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇത്രയും ചെയ്തതിന് കാര്യമില്ലല്ലോ. അപ്പോൾ പാക്കേജ് വേണ്ടവർക്ക് ചെയ്താൽ മതി. പിന്നെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വീഡിയോ അല്ലെങ്കിൽ കാര്യങ്ങളോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കേണ്ട ഹൊറിസോണ്ടലിയാണ്, വെർട്ടിക്കലി എടുത്തിട്ട് നമ്മൾ ഒരിക്കലും അയക്കരുത്. നമ്മൾ എച്ച് ഡി ക്വാളിറ്റി തന്നെ വേണം അവർക്ക് I B ആറിന് വീഡിയോസ് അയക്കാൻ വേണ്ടിയിട്ട്. എച്ച് ഡി ക്വാളിറ്റിയിലുള്ള വീഡിയോസ് മാത്രമേ അവർ അലോ ചെയ്യുള്ളൂ. കാരണം അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് നല്ല ക്ലിയർ ആയിട്ട് കാണണം, നമ്മൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളവരെ പ്രഷർ ചെയ്യുന്നുണ്ടോ എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കണം നമ്മൾ. അതായത് നമ്മൾ ആ ഏരിയയിലെ ഫുൾ കാര്യങ്ങൾ അവർക്ക് ക്ലിയർ ആയിട്ട് എച്ച് ഡിയിൽ തന്നെ വേണം അവർക്ക് അയക്കാൻ. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.